എല്ലാവർക്കും എൻ്റെ വീഡിയോസിലേക്ക് സ്വാഗതം. ഞാൻ ഫെസി. ഞാനിന്നൊരു വെണ്ടയ്ക്ക ഉപ്പേരിയാണ് വെക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷെ ഞാൻ എനിക്കറിയണ പോലെയാണ് ഞാൻ വെക്കുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ ഞാൻ എനിക്ക് എൻ്റെ കയ്യിലുള്ള വെണ്ടയ്ക്കയുടെ അനുസരിച്ചുള്ള ഉള്ളിയും വെളുത്തുള്ളിയും വേപ്പിലയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് പാകത്തിനുള്ളത് ചേർത്താൽ മതി. സമയം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞു. വിശപ്പ് തുടങ്ങി. അപ്പോൾ ഞാൻ വേഗം കൂട്ടാൻ കാച്ചുകയാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എനിക്ക് വേറൊന്നും പറയാനില്ല കേട്ടോ. എൻ്റെ ക്രാവ് ഇവിടെ അംഗം ഉണ്ടാക്കി തുടങ്ങി. ശരി, ബായ്.
നോക്കിയേ.